സർക്കാർ ഡോക്ടർമാരുടെ സ്വകാര്യ പ്രാക്ടീസ് കേന്ദ്രങ്ങളിൽ വിജിലൻസ് പരിശോധന. പത്തനംതിട്ടയിൽ രണ്ട് ഡോക്ടർമാർ ഇറങ്ങിയോടി ആറ് പേർക്കെതിരെ നടപടിക്ക് ശുപാർശ നൽകി.
സർക്കാർ ചട്ടം മറികടന്ന് പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തുന്നത് കണ്ടെത്താൻ വേണ്ടി വിജിലൻസ് സംസ്ഥാന വ്യാപകമായി നടത്തിയ ഓപ്പറേഷൻ പ്രൈവറ്റ് പ്രാക്ടീസ് മിന്നൽ റെയ്ഡിൽ ജില്ലയിൽ കുടുങ്ങിയത് ആറ് സർക്കാർ ഡോക്ടർമാർ. പത്തനംതിട്ടയിൽ നാലും കോഴഞ്ചേരിയിൽ രണ്ടുപേരുമാണ് വിജിലൻസ് സംഘത്തിന്റെ വലയിൽ വീണത്. വിജിലൻസ് വരുന്നതറിഞ്ഞ് പത്തനംതിട്ടയിൽ രണ്ട് ഡോക്ടർമാർ ഓടി രക്ഷപ്പെട്ടു. ഡിവൈഎസ്പി ഹരിവിദ്യാധരന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ മൂന്നിടത്താണ് റെയ്ഡ് സംഘടിപ്പിച്ചത്. പത്തനംതിട്ട, അടൂർ ജനറൽ ആശുപത്രികൾ, കോഴഞ്ചേരി ജില്ലാ ആശുപത്രി എന്നിവിടങ്ങളിലെ ഡോക്ടർമാരെയാണ് വിജിലൻസ് ലക്ഷ്യമിട്ടത്. ഉച്ചയ്ക്ക് ശേഷമാണ് മൂന്ന് സംഘങ്ങളായി വിജിലൻസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. നിബന്ധനകൾക്ക് വിധേയമായിട്ടാണ് സർക്കാർ ഡോക്ടർമാർക്ക് സ്വകാര്യ പ്രാക്ടീസ് അനുവദിച്ചിട്ടുള്ളത്. സ്വന്തം താമസ സ്ഥലത്ത് മാത്രമേ ഇവർക്ക് രോഗികളെ പരിശോധിക്കുവാൻ അനുവാദമുള്ളൂ. സർക്കാർ ആശുപത്രിയിൽ അഡ്മിറ്റായ രോഗികളെയോ ഇവരുടെ ബന്ധുക്കളെയോ സ്വകാര്യ പ്രാക്ടീസ് നടക്കുന്ന സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുവാൻ പാടുള്ളതല്ല. വരും ദിവസങ്ങളിൽ അഡ്മിറ്റാകാൻ പോകുന്ന രോഗികളെയും സ്വകാര്യ പ്രാക്ടീസ് നടക്കുന്നിടത്ത് വിളിച്ചു വരുത്തരുത്. സ്വന്തം താമസ സ്ഥലത്തല്ലാതെ പ്രാക്ടീസ് നടത്തുന്നവരെയാണ് വിജിലൻസ് നോട്ടമിട്ടത്. പത്തനംതിട്ടയിലെ ഓർത്തോപീഡിക് സർജൻ മനോജ് താമസിക്കുന്നത് അടൂരിലാണ്. അവിടെയും അദ്ദേഹം സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്നുണ്ട്. ആ സ്ഥലത്തും വിജിലൻസ് സംഘം റെയ്ഡ് നടത്തി. അവിടെ അപ്പോൾ മറ്റ് രണ്ട് ഡോക്ടർമാരാണ് ഉണ്ടായിരുന്നത്. കൊമേഴ്ഷ്യൽ കെട്ടിടങ്ങളിൽ പ്രാക്ടീസ് നടത്തുന്നവരാണ് ഇറങ്ങിയോടിയത്. ഇവരെ ഇവിടെ കൊണ്ടുവന്ന് വാടക കൊടുത്തിരുത്തുന്നത് ക്ലിനിക്കൽ ലബോറട്ടറി ഉടമകളും മെഡിക്കൽ സ്റ്റോർ ഉടമകളുമാണെന്ന വിവരവും വിജിലൻസിന് ലഭിച്ചിട്ടുണ്ട്. അതിനു പകരമായി ഈ സ്ഥാപനങ്ങളിലേക്ക് ഡോക്ടർമാർ പരിശോധനകൾക്ക് എഴുതും. ആറ് ഡോക്ടർമാർക്കെതിരെയുള്ള റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർക്ക് സമർപ്പിക്കുമെന്ന് ഡിവൈഎസ്പി ഹരിവിദ്യാധരൻ പറഞ്ഞു. ഇൻസ്പെക്ടർമാരായ പി അനിൽകുമാർ അടൂരും കെ അനിൽകുമാർ പത്തനംതിട്ടയിലും ജെ രാജീവ് കോഴഞ്ചേരിയിലും പരിശോധനകൾക്ക് നേതൃത്വം നൽകി. അജി പണിക്കർ, Jaihind news, Pathanamthitta.